ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. ഒരു ഗുഡ് ന്യൂസ് പറയാനാണ് വന്നിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും ഹോട്ടൽ ടാസ്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഹൗസിലേക്ക് പോകാൻ പോകുന്ന ചലഞ്ചേഴ്സിൽ ഒരാൾ ഞാനാണ്. എനിക്കിതുവരെയും ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നോ ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നോ ഒരു തരത്തിലുള്ള മോശം അനുഭവം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ തവണയും ഞാൻ റീ എൻട്രി നോക്കിയിരുന്നു. ഇനി എപ്പോൾ കോൾ വന്നാലും ഹൗസിലേക്ക് തിരികെ പോകാൻ ഞാൻ റെഡിയാണ്. കാരണം ഇതൊരു മെൻ്റൽ ഗെയിമാണ്. ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ വന്നതുപോലെയുള്ള മെൻ്റൽ സ്ട്രൈക്കോ പാനിക് അറ്റാക്കോ ഒന്നും എനിക്കിനി വരില്ല. കാരണം ബിഗ് ബോസ് ഗെയിം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പണ്ടത്തെ പോലെ കാവടി തുള്ളി തിരിച്ചു വരേണ്ട അവസ്ഥ എനിക്കുണ്ടാവില്ല. 2 ദിവസമെങ്കിൽ 2 ദിവസം അതിനുള്ളിൽ അവിടെ പോയി എല്ലാവരെയും ഒന്ന് കുലുക്കി മറിക്കാനാണ് എൻ്റെ ആഗ്രഹം. ഞാൻ മെയിനായി ടാർഗറ്റ് ചെയ്യുന്നത് ശ്രീതുവിനെയാണ്. സേഫ് ഗെയിം കളിക്കുന്ന ഒരുപാട് പേർ ഹൗസിലുണ്ട്. അതുപോലെ സായിയെ ഒന്ന് കുത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അഭിഷേകിനെ നോക്കി വെച്ചിട്ടുണ്ട്. അവിടെ പോയി സേഫ് ഗെയിം കളിക്കുന്നവരെ ഇറിറ്റേറ്റ് ചെയ്ത് വെറുപ്പിക്കാനാണ് ലക്ഷ്യം. ജാസ്മിനെ മെൻ്റലി തളർത്തിയിട്ടൊന്ന് കുത്തുക എന്നതാണ് ലക്ഷ്യം. ആരെയും സ്നേഹിക്കാനൊന്നുമല്ല പോകുന്നത്. മാക്സിമം പ്രൊവോക്ക് ചെയ്ത് എല്ലാവരെയും ഫുൾ ഫയറിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. നോറി എനിക്കിഷ്ടമായി തുടങ്ങി. അതുകൊണ്ട് നന്നായി സംസാരിക്കും. ഗബ്രി പോയെങ്കിലും വിഷമിച്ചിരിക്കരുതെന്ന രീതിയിൽ ജാസ്മിനോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാവരെയും ആദ്യമൊന്ന് കുത്തും. ഞാനിപ്പോൾ നല്ല കോൺഫിഡൻ്റ് ആണ് എന്ന് പറഞ്ഞ ശേഷം ദേവ് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടു. അതിനുശേഷമാണ് ട്വിസ്റ്റ് വരുന്നത്. ഇത്രയും നേരം താൻ പറഞ്ഞതെല്ലാം തൻ്റെ ആഗ്രഹങ്ങളായിരുന്നുവെന്നും തനിക്ക് BB ടീമിൻ്റെ ക്ഷണമൊന്നും വന്നിട്ടില്ല എന്നും ഇനി ഈ വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ ആരും കമൻറ്റ് ബോക്സിൽ വന്ന് ഓള കമൻറ്റുകൾ ഇടരുതെന്നും പറഞ്ഞാണ് വീഡിയോ ദേവ് അവസാനിപ്പിച്ചത്. കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ട് രസകരമായ വീഡിയോ ദേവ് പങ്കിട്ടിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത് ചലഞ്ചേഴ്സ് എത്തുന്നുവെന്നാണ്. ദേവു ചലഞ്ചേഴ്സിൽ ഒരാളായിരിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം.